വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് സ്‌കൂളിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. മദാർ ഇസ്ലാമിക് അക്കാദമി സെക്രട്ടറി ഷമീർ സഖാഫി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന് വേണ്ടി എന്ന് പറയുമ്പോൾ ഈ മനുഷ്യന്റെ ഇടപെടലുകൾ മുഴുവൻ ജീവികളുടെയും സംരക്ഷണത്തിലേക്ക് ഉള്ളൊരു സൂചന ഈ ഒരു വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ ഒരു വൃക്ഷത്തൈ നടുന്നു. ആ വൃക്ഷത്തൈ വളർന്ന് വലുതായി അതിൽ കായ്ക്കനികൾ ഉണ്ടാകുമ്പോൾ അതൊരു പക്ഷിയോ മറ്റു തര ജീവികളോ ഭക്ഷിച്ചാൽ അതവന് ദാനമായി, പ്രതിഫലമായി മാറുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു തൈ അന്ത്യനാളിന്റെ സമാപന സമയത്ത് ഒരു വിത്ത് ഒരു മനുഷ്യന്റെ കയ്യിൽ ലഭിച്ചാൽ ആ വിത്തവൻ നട്ടുകൊള്ളട്ടെ എന്ന് പറഞ്ഞ് കൃഷിയെ പ്രോത്സാഹിപ്പിച്ച ഏറ്റവും ശ്രദ്ധേയമായ ഒരു മതം കൂടിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലൊരു കർഷകന്റെ കൈ കൂട്ടിപ്പിടിച്ചപ്പോൾ ആ കർഷകൻ ആ കൈ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തി. അപ്പൊ ചോദിച്ചു, എന്തിനാണ് എന്റെ കൈ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് ആ മനുഷ്യനോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കർഷകനാണ്. കൃഷി ചെയ്ത് അധ്വാനിച്ചതിന്റെ പേരിൽ എന്റെ കയ്യിൽ തയമ്പ് വന്നിട്ടുണ്ട്. ആ തയമ്പ് അസ്വസ്ഥപ്പെടുത്തുമോ എന്ന് ഭയന്നുകൊണ്ടാണ് ഞാൻ വലിച്ചെടുത്തത് എന്ന് പറഞ്ഞു.
പ്രിൻസിപ്പാൾ കെ ഐ സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice principal Radha teacher, P T A president A T Rafeeq, Mustafa Saqafi, programme convener P M Neenu എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകളും വിത്ത് വിതരണവും നടത്തി. പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്ലാക്കാർഡുകളുമായി കുട്ടികൾ റാലിയിൽ അണിനിരന്നു.